அம்மா, பயறு?
വേണ്ട.
கடலை?
കടല ഒട്ടും വേണ്ട.
அப்படின்னா பருப்பு?
അയ്യോ, അത് വേണ്ടേ വേണ്ട.
என்னம்மா இது, என்ன வைக்கலாம்? அம்மா, உருளைக்கிழங்கு?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
എത്ര കാണിച്ചിട്ടും മനസ്സിലാവില്ല മണ്ടൻ.
லெச்சு, நாங்க ரொம்ப டென்ஷன்ல இருக்கோம்.
എതുക്ക്?
நைட்டு சித்துக்கு என்ன குக் செய்யலாம், அதே யோசனை.
അതിനെതിരെ മാത്രം ചിന്തിക്കാൻ എന്താ ഉള്ളെ?
அப்படின்னா சப்பாத்தி உருளைக்கிழங்கு குழம்பு ஓகேவா?
ഉരുളക്കിഴങ്ങാ?
ம்.
എന്നിട്ട് എന്തിനാ ആന്റി രാത്രി മൊത്തം ഗ്യാസ് കയറാനാ?
சித்துக்கு கேஸோட பிரச்சனை இருக்கா?
അല്ല, ഇതുവരെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോ എന്തിനാ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുന്നേ?
அப்படின்னா சப்பாத்தியும் முட்டை குழம்பு ஓகேவா?
മുട്ടക്കറി എന്നെ ആന്റി, മുട്ടക്കറി മുട്ട റോസ്റ്റ് അതൊന്നും സിദ്ധുവിന് വലിയ താല്പര്യമില്ലെന്ന്.
എന്നാ പിന്നെ നിന്റെ കെട്ടിയൻ എന്തോ ഇഷ്ടമെന്ന് വെച്ചാ നീ വെച്ചുണ്ടാക്കി കൊടുക്ക്.
അത് ഞാൻ വെച്ചുണ്ടാക്കി കൊടുക്കാം. അതിന് മുന്നേ ഇവിടെ ഓരോന്നൊക്കെ തീരുമാനിക്കുമല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
சாரி, விட்டுடு.
അവിടെ നിന്നും പോയി നേരെ ഞാൻ സോറി പറയാൻ പറഞ്ഞതല്ല, അറിയാതെ പറഞ്ഞതാ, വിട്.
ഇതാണ് അടുക്കളയിൽ പ്രശ്നമാണോ?
പ്രശ്നമൊന്നുമില്ല, ചുമ്മാ സംസാരം അത്രേ ഉള്ളൂ.
മോനെ, മോന് രാത്രി കഴിക്കാനേ ചപ്പാത്തി, മുട്ട റോസ്റ്റോ ഉരുളക്കിഴങ്ങറിയോ മതിയോ?
മതി, എന്താണേലും മതി, ഒരു കുഴപ്പമില്ല.
അല്ല, ഇവള് പറഞ്ഞു ഉരുളക്കിഴങ്ങറിയും മുട്ട റോസ്റ്റോ ഒന്നും മോൻ കഴിക്കത്തില്ലെന്ന്.
അതെന്താ അങ്ങനെ പറഞ്ഞ ലച്ചു? ഞാനതൊക്കെ കഴിക്കുമല്ലോ.
അല്ല, നിനക്ക് പണ്ട് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ലായിരുന്നല്ലോ.
അത് പണ്ട് ദുബായിൽ എന്റെ കൂടെ വന്ന കൂട്ടുകാരൻ എനിക്ക് മുട്ടയുടെ എന്തോരം വെറൈറ്റീസ് ഉണ്ടാക്കി തന്നോണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോ ഓക്കെയാ.
അല്ല, ഇവള് പറഞ്ഞേ മോൻ ഇതൊക്കെ കഴിച്ചാ ഗ്യാസ് കയറുമെന്ന്.
ഗ്യാസോ? എനിക്കോ? ഒരിക്കലുമില്ല.
മുട്ട ഇപ്പൊ ഇഷ്ടാണല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം.
അങ്ങനെയാണെങ്കിൽ ഞാൻ പല വെറൈറ്റീസും ഉണ്ടാക്കി തരാം.
ചേച്ചി എന്തുണ്ടാക്കാൻ പോണം?
എന്താടാ?
ചേച്ചി അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കാൻ പോണോ? അത്ഭുതം തന്നെ അളിയാ. അടുക്കളയിലൊന്നും കേറൂല.
ലച്ചു ഇപ്പോഴും അടുക്കള കയറത്തില്ലേ? പഴയ പോലെ തന്നെ കൊച്ചു കളി.
ഞാൻ അടുക്കളയിലൊക്കെ കയറാറുണ്ട്. വേണമെങ്കിൽ അമ്മൂമ്മ അടുത്ത് പോയി ചോദിക്കോ.
അമ്മമ്മേ പറ.
ലച്ചു അടുക്കള കയറുവാണെങ്കിൽ ഗൗരി കയറത്തില്ല, ഗൗരി കയറുവാണെങ്കിൽ ലച്ചു കയറത്തില്ല.
രണ്ടുപേരും കേറാറില്ല പറഞ്ഞാ പോരെ.
ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
ഷാർപ്പ് ടൈമിൽ വന്ന് കേറി.
ഒന്ന് വരും, ഒരു കാര്യം സംസാരിക്കണ്ടായിരുന്നു.
എടാ, നമ്മുടെ ബൈക്കിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാ? സർവീസ് ഒക്കെ പൊക്കെയാണോ?
അതെന്തൊരു ചോദ്യം അളിയാ, സർവീസ് ഒക്കെ പക്കയല്ലേ, നല്ല സിംഗ കുട്ടിയായിട്ടിരിപ്പുണ്ട്.
Well maintaining boy. അതുപോലെ അമ്മായി നമ്മുടെ ബൈക്ക് ഓടിക്കും അല്ലേ?
ആ പിന്നെ അത്യാവശ്യം വന്നാൽ ഞാൻ വണ്ടി എടുക്കാറുണ്ട്.
സിംഹ കൊട്ടി.
ആഹാ, ദേ പോയ വണ്ടി തിരിച്ചു വരും.
സാറിപ്പം അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനവിടെ വെയിറ്റ് ചെയ്യായിരുന്നു.
അവിടെയോ?
ആ.
എന്തിന്?
അല്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, എന്റെ പൊന്നു ലച്ചു, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറ.
ആ, ഞാൻ പറയാം, ഒരു 2 സെക്കൻഡ് ഒന്ന് പുറത്തേക്ക് വരാവോ?
ആ, സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ, കുഴപ്പമില്ല, പറ.
പറയേച്ചി.
പറ.
എന്റെ പൊന്നളിയാ, ഇത് മോഹം കണ്ടറിഞ്ഞൂടെ? ഒരു തേങ്ങയും പറയല്ല. സംഭവം ഞാൻ പറയട്ടാ, നമ്മൾ എത്ര നേരം ഇവിടെ ഇരുന്ന് കാര്യം പറഞ്ഞോണ്ടിരിക്കല്ലായിരുന്നാ?
ഉം. ഉം.
കണ്ണിക്കടി പിടിക്കണില്ല, അസൂയ.
എന്റെ ലച്ചു, നീ ഒന്ന് സമാധാനപ്പെട്. എന്റെ ഭർത്താവിനെ പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാൻ നിനക്ക് സമയം കിട്ടും.
ആ ആ, സമയം കിട്ടും.
சித்து, லட்சுக்கு முக்கியமான ஏதோ விஷயம் சொல்லறதுக்கு இருக்கும், கொஞ்சம் போயேன்.
ഉം. ലച്ചു, നിനക്ക് മുഖ്യமான എന്തെങ്കിലും പറയാനുണ്ടോ എന്റെ അടുത്ത്?
ആ ആ,
ആ, ഓ ഇല്ല, ആ നിപ്പ് കണ്ടാ അറിയത്തില്ലേ, ഒന്നും പറയാനില്ല. അളിയ, എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് മുഖ്യമായ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. ബാ.
ഹേമേ, ഇവിടെ ഇരുന്ന് ഞാൻ സ്വസ്ഥത തരുമല്ലോ എല്ലാം കൂടെ.
എന്റെ ലച്ചു ഇവിടെ നിക്കണ, ഇവിടെ പെട്ടെന്ന് പോ, അല്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ ആരെങ്കിലും ഒരച്ചോണ്ട് പോയാല. പോണില്ലേ?
എനിക്ക് തോന്നുമ്പോ ഞാൻ പോവും.
മതി.